നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നിർണായക ഘട്ടത്തിൽ നിൽക്കവേ പ്രതിപക്ഷ നേതാവ് വി ഡി സതീഷനെതിരെ മുന്നണിക്കുള്ളിൽ തന്നെ പടയൊരുക്കമാണ് പി വി അൻവറിനെ സഹകരിപ്പിക്കണം എന്ന മുസ്ലിം ലീഗിന്റെ ആവശ്യം നടക്കാതെ പോയതോടെയാണ് പ്രതിപക്ഷ നേതാവിനെതിരെ അണിയറയിൽ നീക്കങ്ങൾ ശക്തമായത് സതീശൻ ശക്തമായ നിലപാട് സ്വീകരിച്ചതോടെയാണ് അൻവറും കടുംപിടുത്തം തുടങ്ങിയതും മുന്നണി പ്രവേശന ചർച്ചകൾ വഴിമുട്ടിയതും ഇതോടെ അൻവർ മത്സരിക്കുമെന്ന് വ്യക്തമാക്കി രംഗത്ത് വരികയും ചെയ്തു ഈ പശ്ചാത്തലത്തിലാണ് ലീഗ് സതീശനെതിരെ തിരിയുന്നത് ഇന്ന് ചേർന്ന മുസ്ലിം ലീഗ് യോഗത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ രൂക്ഷ വിമർശനമാണ് ഉയർന്നു വന്നത് വി ഡി സതീഷന്റേത് ഏകാധിപത്യ പ്രവണതയെന്ന് ലീഗ് യോഗത്തിൽ വിമർശനം ഉയർന്നു പി വി അൻവർ പ്രശ്നം നീട്ടിക്കൊണ്ടുപോയി വഷളാക്കിയെന്ന് യോഗത്തിൽ അഭിപ്രായം വന്നു മുസ്ലിം ലീഗിന് ഒരു കാലത്തും ഇല്ലാത്ത അവഗണനയാണ് കോൺഗ്രസിൽ നിന്നും ഉണ്ടാകുന്നത് ഇങ്ങനെ പോയാൽ പാർട്ടിക്ക് വേറെ വഴി നോക്കേണ്ടി വരുമെന്നും യോഗത്തിൽ നേതാക്കൾ അഭിപ്രായപ്പെട്ടു കെ എം ഷാജി എം കെ മുനീർ തുടങ്ങിയവരടക്കമുള്ള പ്രധാന നേതാക്കളാണ് വിമർശനമുന്നയിച്ചത് വിഷയം ഗൗരവതരമെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടിയും യോഗത്തിൽ പറഞ്ഞു പ്രശ്നപരിഹാരത്തിന് ഇനി കെ സി വേണുഗോപാൽ അടക്കമുള്ളവർ വിളിക്കട്ടെ അപ്പോൾ ബാക്കി നോക്കാമെന്ന് വിമർശനമുയർന്നു വി ഡി സതീശനും മുന്നണി മര്യാദ പാലിച്ചില്ല സതീശനും അൻവറുമാണ് പ്രശ്നങ്ങൾ നീളാൻ കാരണം മുൻപ് ഇത്തരം പ്രശ്നങ്ങളിൽ ലീഗ് ഇടപെട്ടാൽ പരിഹാരം ഉണ്ടാകുമെന്ന വിശ്വാസം മുന്നണി പ്രവർത്തകർക്ക് ഉണ്ടായിരുന്നു ഇപ്പോൾ അത്തരത്തിലുണ്ടായിരുന്ന വിശ്വാസ്യത കോൺഗ്രസ് കളഞ്ഞുകൊളിച്ചു രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പാണ് പ്രധാന വിഷയം എന്നാൽ അതാരും ഓർത്തില്ലെന്നും അഭിപ്രായമുയർന്നു വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് പി വി അൻവർ പ്രഖ്യാപിച്ചത് ശരിയായില്ലെന്നും ഒരു പാർട്ടിയുടെ സ്ഥാനാർത്ഥിത്വത്തിൽ പി വി അൻവറിന്റെ പരസ്യ ഇടപെടൽ പാടില്ലായിരുന്നുവെന്ന വിമർശനം ഉയർന്നു തുടർച്ചയായി പി വി അൻവർ വാർത്താസമ്മേളനം നടത്തി യു ഡി എഫിനെ വിമർശിച്ചുവെന്ന് നേതൃയോഗത്തിൽ അംഗങ്ങൾ പറഞ്ഞു അൻവർ തുടർച്ചയായി വാർത്താ സമ്മേളനം നടത്തുമ്പോൾ സമാനമായി വാർത്താ സമ്മേളനം നടത്തി കോൺഗ്രസ് വിഷയം കൂടുതൽ വഷളാക്കി ലീഗ് പല ഘട്ടത്തിലും അൻവറുമായി ബന്ധപ്പെട്ട കാര്യം സഹകരിപ്പിക്കാൻ ശ്രമിച്ചപ്പോഴും കോൺഗ്രസ് നേതൃത്വം അട്ടിമറിച്ചെന്നും അഭിപ്രായം വന്നു രാഹുൽ മാങ്കൂട്ടത്തിലിനെയും മുസ്ലിം ലീഗ് നേതൃയോഗത്തിൽ വിമർശിച്ചു നേതൃത്വം തീരുമാനമെടുത്ത ശേഷം പാതിരാത്രി കൂടിക്കാഴ്ചയ്ക്ക് പോയത് യു ഡി എഫിനാകെ നാണക്കേടായി എന്ന് അംഗങ്ങൾ അഭിപ്രായപ്പെട്ടു അതേസമയം വിമർശനങ്ങളൊക്കെ ഉയർന്നെങ്കിലും അൻവർ മത്സരിച്ചാലും ിലമ്പൂരിൽ വിജയസാധ്യതയുണ്ടെന്നാണ് ലീഗ് യോഗത്തിലെ വിലയിരുത്തൽ അതേസമയം ഇപ്പോഴത്തെ നിലയിൽ നിലമ്പൂരിൽ വിജയിക്കുക എന്നത് പ്രതിപക്ഷ നേതാവിന്റെ അനിവാര്യതയാണ് അല്ലാത്ത പക്ഷം പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്ന് സതീശൻ ഒഴിയണമെന്ന ആവശ്യം ഉയർന്നേക്കും ആദ്യം യു ഡി എഫിന് നിരുപാധിക പിന്തുണ പ്രഖ്യാപിക്കുകയും നിലവിൽ യു ഡി എഫിനും എൽ ഡി എഫിനും എതിരായി സ്ഥാനാർത്ഥിയാവുകയും ചെയ്ത പി വി അൻവറിനെ പിന്തുണയ്ക്കാൻ കോൺഗ്രസിലെ തന്നെ ഒരു വിഭാഗം ഉണ്ടെന്നും സൂചനകളുണ്ട് നിർണായകമായ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് പരാജയപ്പെട്ടാൽ സതീഷിനെതിരെ കൂട്ടർ തിരിഞ്ഞേക്കും മുന്നണി പ്രവേശനത്തിനായി മൂന്ന് നിയമസഭാ സീറ്റുകൾ വേണമെന്നാണ് പി വി അൻവർ ആവശ്യപ്പെട്ടത് തിരുവമ്പാടി ലീഗ് വിട്ടു നൽകാൻ സന്നദ്ധമായിരുന്നു പക്ഷേ പകരം കോൺഗ്രസ് മത്സരിക്കുന്ന പൂഞ്ഞാർ സീറ്റ് വിട്ടുകൊടുക്കണം എന്നായിരുന്നു ആവശ്യം എന്നാൽ ഇത്തരം ചർച്ചകൾ പിന്നീടാകാമെന്നും അൻവർ നിലപാട് വ്യക്തമാക്കട്ടെ എന്നുള്ള നിലപാടാണ് ചർച്ചകളിൽ സതീശൻ സ്വീകരിച്ചത് ഇതോടെ ചർച്ചകൾ കാര്യമായി മുന്നോട്ട് പോയില്ല ഇതെല്ലാമാണ് ഇപ്പോൾ സതീഷിനെതിരെ ലീഗും തിരിയാൻ കാരണമായത്